ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാ പേർക്കും ചാനലിലേക്ക് സ്വാഗതം. കൃഷ്ണ അവതാര കഥകൾ തുടർന്ന് കേൾക്കാം. നമ്മൾ ഉലൂഖല ബന്ധനം കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരയുരലിൽ ബന്ധിതനെങ്കിലും തൻ്റെ ഏറ്റവും വലിയ ഭക്തനായ നാരദൻ്റെ പ്രവചനം സഫലീകരിക്കാൻ ഭഗവാൻ ഉരലും വലിച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളുടെ നേരെ ചെന്നു. നാരദൻ തൻ്റെ ഭക്തനാണെന്നും ഇരട്ട അർജുന വൃക്ഷങ്ങളായി മുറ്റത്ത് നിൽക്കുന്നത് കുബേരൻ്റെ മക്കളാണെന്നും ഭഗവാൻ കൃഷ്ണൻ അറിയാം. എൻ്റെ ഭക്തനായ നാരദൻ്റെ വാക്കുകൾ ഞാനിപ്പോൾ തന്നെ സഫലമാക്കണം, അദ്ദേഹം തീരുമാനിച്ചു. തുടർന്ന് ഇരട്ട വൃക്ഷങ്ങളുടെ ഇടയിലൂടെ മുന്നോട്ട് നീങ്ങി. കൃഷ്ണൻ അവയ്ക്കിടയിലൂടെ കടക്കാൻ കഴിഞ്ഞെങ്കിലും ആ വലിയ ഉരൽ അവിടെ കുടുങ്ങി. അപ്പോൾ കൃഷ്ണൻ ഉരലിൽ കെട്ടിയിരുന്ന കയറും ശക്തിയോടെ വലിക്കാൻ തുടങ്ങി. വലിയുടെ ശക്തി കൊണ്ട് ഇരട്ട വൃക്ഷങ്ങൾ അവയുടെ ശിഖരങ്ങളും ഇലച്ചില്ലകളും ഉൾപ്പെടെ വലിയൊരു ശബ്ദത്തോടെ പെട്ടെന്ന് തന്നെ മറിഞ്ഞു വീണു. തകർന്നു വീണ വൃക്ഷങ്ങൾക്കിടയിൽ നിന്ന് ആളിക്കത്തുന്ന അഗ്നിയുടെ ശോഭയോടെ രണ്ടു മഹാവ്യക്തികൾ പ്രത്യക്ഷരായി. അവരുടെ സാന്നിധ്യം അവിടെ മുഴുവൻ പ്രകാശമാനമാക്കി. വിമലീകൃത ശരീരികളായ അവരിരുവരും ബാലനായ കൃഷ്ണനെ സാദരം പ്രണാമിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട ഭഗവാനെ കൃഷ്ണ, പരമദിവ്യോത്തമ പുരുഷനായ അങ്ങ് ദിവ്യശക്തികൾക്കെല്ലാം അധിപനാണ്. ചിലപ്പോൾ പ്രത്യക്ഷമാകുന്നതും ചിലപ്പോൾ മറഞ്ഞു നിൽക്കുന്നതുമായ അവിടുത്തെ ശക്തിയുടെ വികാസമാണ് ഈ പ്രപഞ്ച പ്രത്യക്ഷമെന്ന് ജ്ഞാനികളായ ബ്രാഹ്മണർക്ക് നന്നായി അറിയാം. ജീവാത്മാക്കളുടെയെല്ലാം ജീവൻ്റെയും ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും യഥാർത്ഥ ദാതാവ് അങ്ങാണ്. ഈശ്വരനും സർവ്വവ്യാപിയായ ഭഗവാൻ വിഷ്ണുവും എല്ലാറ്റിൻ്റെയും മുഖ്യ നിയന്താവും ത്രിഗുണങ്ങളുടെ മായാവിദ്യയ്ക്ക് അധീനമായി വർത്തിക്കുന്ന ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ മൂലകാരണവും അവിടുന്നാണ്. ബഹുരൂപങ്ങളായ ജീവാത്മാക്കളിലെല്ലാം പരമാത്മാവായി അവിടുന്ന് കുടികൊള്ളുന്നു. അവരുടെ എല്ലാം ശരീരത്തിലും മനസ്സിലും എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അവിടുന്ന് നന്നായി അറിയുന്നുമുണ്ട്. അതിനാൽ അങ്ങ് ജീവാത്മാക്കളുടെ എല്ലാം പ്രവർത്തനങ്ങളുടെ പരമസംവിധായകനാണ്. എന്നാൽ പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങൾക്ക് വശംവദനാണ് വശംവദമാണ് അങ്ങേക്ക് ചുറ്റുമുള്ള സമസ്തവുമെങ്കിലും അങ്ങയെ ഇത്തരം മലിനീകൃത ഗുണങ്ങളൊന്നും സ്പർശിക്കുന്നില്ല. നളകൂബരന്മാരുടെ പ്രാർത്ഥന ഇങ്ങനെ തുടർന്നു. നളകൂബര മണിഗ്രീവന്മാർ പ്രാർത്ഥന ചെയ്തപ്പോൾ യശോദ കയറുകൊണ്ട് ഉരലിനോട് ബന്ധിച്ചിരിക്കുന്ന ഗോകുലത്തിൻ്റെ ഉടമയും അധിപനുമായ ഭഗവാൻ കൃഷ്ണൻ പുഞ്ചിരിയിട്ട് ഇങ്ങനെ അരുളി ചെയ്തു. ദേവകുലത്തിൽ പിറന്ന് അത്യസാധാരണമായ സൗന്ദര്യത്തിൻ്റെയും അളവറ്റ സമ്പത്തിൻ്റെയും ഉടമകളായതിൻ്റെ ഫലമായി നിങ്ങൾ എത്തിച്ചേർന്ന ബീഭത്സമായ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചതിലൂടെ തൻ്റെ അഹൈതുകമായ കാരുണ്യമാണ് എൻ്റെ ഭക്തനായ നാരദമുനി പ്രകടിപ്പിച്ചതെന്നോ എനിക്കറിയാം.
അറിയാം.
നാരകീയ ജീവിതത്തിൻ്റെ ഏറ്റവും അധപ്പതിച്ച നിലയിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്നും അദ്ദേഹം നിങ്ങളെ രക്ഷിച്ചിരിക്കുകയാണ്. ഈ വിവരങ്ങളെല്ലാം എനിക്കറിയാവുന്നവ തന്നെയാണ്. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം അദ്ദേഹം നിങ്ങളെ ശപിച്ചു എന്നതു മാത്രമല്ല, അദ്ദേഹത്തെ ദർശിക്കാൻ നിങ്ങൾക്ക് അവസരവും ലഭിച്ചു. സദാ ശാന്തനും എല്ലാവരിലും കാരുണ്യമുള്ളവനുമായ നാരദനെ പോലുള്ള പുണ്യശ്ലോകനെ ദർശിക്കാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ബന്ധാത്മാവ് തൽക്ഷണം തന്നെ വിമുക്തനായി തീരും. പൂർണ്ണമായ സൂര്യപ്രകാശത്തിൽ സ്ഥിതി ചെയ്യുന്നതുപോലെയാണിത്. അവിടെ കാഴ്ചയ്ക്ക് തടസ്സമില്ലല്ലോ. അതിനാൽ നളകൂബര മണിഗ്രീവന്മാരെ, നിങ്ങളുടെ ജീവിതം പൂർണ്ണ വിജയത്തിലെത്തി. കാരണം നിങ്ങളിൽ എന്നെക്കുറിച്ച് ഹർഷുലമായ പ്രേമം വളർന്നിരിക്കുന്നു.
പറഞ്ഞിരിക്കും.
ഭൗതികാസ്തിത്വത്തിനുള്ളിൽ നിങ്ങളുടെ അവസാനത്തെ ജന്മമാണിതിപ്പോൾ. നിങ്ങൾക്ക് സ്വർലോകത്ത് നിങ്ങളുടെ പിതൃധാമത്തിലേക്ക് മടങ്ങിപ്പോകാം. തുടർന്ന് ഭക്തിയോഗത്തിൽ തന്നെ നിലകൊള്ളുന്നതിലൂടെ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യും. തുടർന്ന് ഈ ദേവന്മാർ ഭഗവാനെ പലതവണ പ്രദക്ഷിണം വച്ച് വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത ശേഷം അവിടം വിട്ടു പോയി. ഭഗവാനാകട്ടെ ഉരലിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. ഇരട്ട അർജുനവൃക്ഷങ്ങൾ നടുക്കുന്ന മേഘഗർജനം പോലെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഭൂമിയിൽ പതിച്ചപ്പോൾ നന്ദമഹാരാജാവ് ഉൾപ്പെടെ ഗോകുലവാസികൾ മുഴുവനും അവിടെ എത്തി. മഹാവൃക്ഷങ്ങൾ പെട്ടെന്നു നിലംപതിച്ചത് കണ്ടവർ സ്തബ്ധരായിപ്പോയി. വൃക്ഷം വീണുപോയതിൻ്റെ കാരണമൊന്നും അവിടെ കണ്ടതുമില്ല. കയറുകൊണ്ട് ഉരലിൽ ബന്ധിച്ചിരുന്ന കൃഷ്ണനെ അവിടെ കണ്ടപ്പോൾ വൃക്ഷം വീഴാൻ കാരണം വല്ല അസുരന്മാരുമായിരിക്കുമെന്ന് അവർ കരുതി. അല്ലാതെങ്ങനെ ഇത് സംഭവിക്കും? ഇത്തരം അസാധാരണ സംഭവങ്ങൾ എപ്പോഴും ബാലനായ കൃഷ്ണന്റെ സമീപത്താണല്ലോ ഉണ്ടാകുന്നതെന്ന് ഓർത്തപ്പോൾ അവർ ഏറെ വ്യാകുലപ്പെട്ടു.
അവർ ഏറെ വ്യാകുലപ്പെട്ടു.
മുതിർന്ന ഗോപന്മാർ ഇങ്ങനെ വിചാരിച്ചപ്പോൾ കൃഷ്ണൻ മരങ്ങൾക്കിടയിലൂടെ ഉരലു വലിച്ചപ്പോഴാണ് വൃക്ഷങ്ങൾ നിലംപതിച്ചതെന്ന് അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ അവരെ അറിയിച്ചു. കൃഷ്ണൻ രണ്ടു മരങ്ങൾക്കിടയിലൂടെ ഇപ്പുറത്തെത്തി. ഉരലു തഴ തലകീഴായി മറിഞ്ഞു വൃക്ഷങ്ങളുടെ ഇടയിൽ കുടുങ്ങിപ്പോയി. കൃഷ്ണൻ കയറു വലിച്ചു. വൃക്ഷങ്ങൾ കടപുഴകി വീണു. മരങ്ങൾ വീണപ്പോൾ തിളങ്ങുന്ന രണ്ടു മനുഷ്യരും രൂപങ്ങൾ അവയിൽ നിന്നും പുറത്തു വന്നു. കൃഷ്ണനോട് സംഭാഷണവും തുടങ്ങി. മിക്ക ഗോപന്മാരും കുട്ടികൾ പറഞ്ഞത് വിശ്വസിക്കാനായി കൂട്ടാക്കിയില്ല. ഇങ്ങനെയൊക്കെ സംഭവ്യമാണെന്ന് വിശ്വസിക്കാൻ അവർ തയ്യാറായില്ലായിരുന്നു. എന്നാൽ ചിലർ അത് വിശ്വസിച്ചു. അവർ നന്ദമഹാരാജാവിനോട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടി മറ്റു കുട്ടികളിൽ നിന്നും തികച്ചും വിഭിന്നനാണ്. അവനിത് ചെയ്യിക്കാനിടയുണ്ട്. പുത്രന്റെ അസാധാരണമായ കഴിവുകളെക്കുറിച്ച് കേട്ട നന്ദമഹാരാജാവ് പുഞ്ചിരിച്ചു. തന്റെ അത്ഭുത ബാലനെ കെട്ടഴിച്ചുവിടാൻ അദ്ദേഹം മുന്നോട്ട് വന്നു. ബന്ധനമുക്തനായപ്പോൾ മുതിർന്ന ഗോപികൾ കൃഷ്ണനെ മാറി മാറി തങ്ങളുടെ മടിയിലെടുത്തു. കുട്ടിയെ എടുത്തു മുറ്റത്ത് വന്നു. അവന്റെ അത്ഭുത കൃത്യങ്ങളെ വാഴ്ത്തിക്കൊണ്ടവർ കൈയടിച്ചു പാടി. കൃഷ്ണനും ഒരു സാധാരണ ശിശുവിനെ പോലെ അവരോടൊപ്പം കൈയടിച്ചു. പൂർണ്ണമായും ഗോപികളാൽ നിയന്ത്രിതനാകയാൽ അവരുടെ കയ്യിലെ പാവ പോലെ കൃഷ്ണൻ ആടാനും പാടാനും തുടങ്ങി.
തുടങ്ങി.
തനിക്കിരിക്കാനൊരു മരപ്പലക കൊണ്ടുവരാൻ ചിലപ്പോൾ യശോദാമ്മ കൃഷ്ണനോട് പറയും. തനിക്കെടുക്കാവുന്നതിലും അധികം ഭാരം മരപ്പലകയ്ക്കുണ്ടാവുമെങ്കിലും കൃഷ്ണൻ എങ്ങനെയെങ്കിലുമൊക്കെ അത് ചുമന്ന് അമ്മയുടെ അടുക്കൽ കൊണ്ടുവരും. മറ്റു ചിലപ്പോൾ നാരായണ പൂജയ്ക്കിടയിൽ തൻ്റെ മെതിയടി എടുത്തു കൊണ്ടുവരാൻ പിതാവ് കൃഷ്ണനോട് പറയും. വളരെ പണിപ്പെട്ടാണെങ്കിലും മെതിയടി തലയിലേറ്റി അച്ഛൻ്റെ അടുത്തെത്തിക്കും. ഭാരമേറിയ ചില സാധനങ്ങൾ എടുക്കാൻ പറഞ്ഞാൽ അത് സാധ്യമാകാതെ വരുമ്പോൾ കൃഷ്ണൻ വെറുതെ കൈകൾ ചലിപ്പിക്കുക മാത്രം ചെയ്യും. ഈ രീതിയിൽ എന്നും ഓരോ നിമിഷവും കൃഷ്ണൻ മാതാപിതാക്കൾക്ക് പരമാനന്ദ സംഭരണിയായിരുന്നു.
ഭരണിയായിരുന്നു.
പരമമായ നിരപേക്ഷ സത്യം പരമ്പൊരുളായ ഭഗവാൻ എപ്രകാരമാണ് തൻ്റെ നിർമ്മല ഭക്തന്മാർക്ക് വിധേയനും അവരുടെ നിയന്ത്രണത്തിന് അധീനനുമായി തീരുന്നതെന്ന് നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്ന മഹാദാർശനികന്മാർക്കും മഹർഷിമാർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇത്തരം ബാലസഹജമായ പ്രവൃത്തികൾ അദ്ദേഹം വ്രജവാസികളുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നത്. ഉലൂഖല ബന്ധന കഥ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് തുടർന്നുള്ള കഥ കേൾക്കാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, തുടർന്നുള്ള കഥ കേൾക്കാം. അതുവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.